ഭീകരതയുടെ സേച്ഛാധിപതി, എതിരാളികളില്ലാത്ത ഏകാധിപതി, ഈ പര്യായങ്ങൾക്ക് അല്ലെങ്കിൽ ക്രൂരതയുടെ മറ്റൊരു മുഖം kim jong un. അതെ, കിം ജോങ്ങിന്റെ പ്രധാന ശത്രുക്കളെല്ലാം ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണിത്. ഉത്തര കൊറിയ യുദ്ധത്തിനൊരുങ്ങുകയാണ്. ആണവശേഷി വർദ്ധിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് കിം ജോങ് ഉൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ലോകത്തിന് തന്നെ ഒരു കനത്ത വെല്ലുവിളി, അല്ല വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, കനത്ത നാശത്തിലേക്ക് തള്ളിയിടാനുള്ള ശ്രമത്തിലാണ് കിം ജോങ് ഉൻ. അതെ, ഉത്തര കൊറിയ യുദ്ധത്തിനൊരുങ്ങുന്നു. ആണവശേഷി വർദ്ധിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് കിം ജോങ് ഉൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ശരി, എന്തൊക്കെയാകും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ? ആർക്കൊക്കെയാണ് ഇത് ബുദ്ധിമുട്ടാവുക? ആരോടൊക്കെയുള്ള കടുത്ത പകയാണ് ഈ ബോംബ് വർഷിക്കുന്നതിന് പിന്നിലുള്ളത്? കിം ജോങ്ങിന്റെ ഈ ഏകാധിപത്യം ലോക ജനതയെ തന്നെ വിനാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. നമുക്കറിയാം, യുദ്ധങ്ങൾ എല്ലായ്പ്പോഴും മനുഷ്യരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നവയാണ്. ഏകാധിപതിയായ കിം ജോങ് ഒരുങ്ങുന്നത് ആണവശേഷി വർദ്ധിപ്പിക്കാനാണ്. അത് ലോക രാഷ്ട്രങ്ങൾക്ക് ദോഷം വിതയ്ക്കുന്ന അല്ലെങ്കിൽ ദുരിതം വിതയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. കിം ജോങ്ങിന്റെ പ്രധാന ശത്രുക്കളെല്ലാം ജാഗ്രത പുലർത്തേണ്ട സാഹചര്യം എത്തിയിരിക്കുകയാണ്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയോട് യുദ്ധത്തിന് ഒരുങ്ങുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തര കൊറിയയിൽ ഏകാധിപതി കിം ജോങ് ഉന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള സൂചനകൾ നൽകിയിരിക്കുന്നത്. സിയോളുമായുള്ള യുദ്ധം ഒഴിവാക്കാനുള്ള ഉദ്ദേശം രാജ്യത്തിന് ഇല്ല എന്നാണ് കിം ജോങ് പറഞ്ഞത്. ഞങ്ങൾ ഒരു തരത്തിലും ഏകപക്ഷീയമായി ഒന്നും ചെയ്യില്ല, പക്ഷേ ഒരു യുദ്ധം ഒഴിവാക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശവുമില്ല എന്നാണ് കിം ജോങ് പറഞ്ഞത്. യുദ്ധത്തിന് തയ്യാറെടുക്കാനും ആണവ ആയുധങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കിം ജോങ് ഉൻ തന്റെ സൈന്യത്തോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാന ആയുധ നിർമ്മാണശാലകൾ അദ്ദേഹം സന്ദർശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഭയക്കേണ്ട സാഹചര്യം തന്നെയാണ്. കിം ജോങ് ഉൻ ദക്ഷിണ കൊറിയയെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരു കൊറിയകളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനെ മാറ്റത്തിന്റെ പുതിയ ഘട്ടം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒഴിവാക്കാനാകാത്ത യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഉത്തര ദക്ഷിണ കൊറിയ സംഘർഷം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കൊറിയൻ തമ്മിലുള്ള ശത്രുതയെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഉത്തര കൊറിയയ്ക്ക് മേൽ ദക്ഷിണ കൊറിയ തങ്ങളുടെ ചാര ഉപഗ്രഹം വിക്ഷേപിച്ചതിന് പിന്നാലെ ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയുമായുള്ള സൈനിക ഉടമ്പടി റദ്ദാക്കിയിരുന്നു. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും റെഡിയല്ലാതെയാണ് കിം ജോങ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് എന്തൊക്കെ അബദ്ധങ്ങളിലേക്കും എന്തൊക്കെ പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. തന്റെ ഏകാധിപത്യം ലോകത്തിന് നാശം വിതയ്ക്കുമെന്ന ബോധ്യമില്ലാതെയാണ് കിം ജോങ് പ്രവർത്തിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുന്നുവെന്നത് കണ്ടു തന്നെ അറിയണം.